മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടൊരു താരമാണ് താരാ കല്യാൺ. താരാ കല്യാണിൻ്റെയും മകൾ സൗഭാഗ്യ വെങ്കിടേഷിൻ്റെയും വാർത്തകൾ പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. ഇപ്പോൾ ഇതാ ഇരുവരെയും സംബന്ധിക്കുന്ന ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നായയും പശുക്കളും പൂച്ചയും കോഴിയും താറാവുമൊക്കെയുള്ള ഒരു വലിയ വീടാണ് വാടകയ്ക്ക് സൗഭാഗ്യ വെങ്കിടേഷ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇവിടെ പുറം പണിക്ക് ജോലിക്കാരെ വെച്ചിട്ടില്ല. ജോലികളെല്ലാം സൗഭാഗ്യ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അടുക്കളയിലേക്ക് മാത്രമാണ് സഹായികളെ വെച്ചിട്ടുള്ളത്. വീട്ടിലെ ജോലികൾ ചെയ്യുന്ന വീഡിയോ സൗഭാഗ്യ ഇടയ്ക്ക് പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ളൊരു വീഡിയോയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച വ്യാപകമായി പ്രചരിക്കുന്നത്. ആർത്തവ വേദനയ്ക്കിടെ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്ന സൗഭാഗ്യയാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. രാവിലെ വയറുവേദനയും ക്ഷീണവും ഒക്കെ ഉണ്ടായിട്ടും ചില്ലറ പൊടിക്കൈകളൊക്കെ ചെയ്ത് വീട്ടിലെ മുഴുവൻ ജോലിയും ഒറ്റയ്ക്ക് ചെയ്യുന്ന സൗഭാഗ്യയാണ് വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇടയ്ക്ക് വേദന കൂടുമ്പോൾ വിശ്രമിക്കുന്ന സൗഭാഗ്യയും വീഡിയോയിൽ കാണാം. മകളുടെ വീഡിയോ കണ്ട് അമ്മ താരാ കല്യാണിൻ്റെ മറുപടിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. എൻ്റെ ഹൃദയം മുറിയുന്നു എന്നാണ് താരാ കല്യാൺ ഇട്ട കമൻറ്റ്. എന്നാൽ ഈ വീഡിയോ കണ്ട ശേഷം സൗഭാഗ്യയ്ക്ക് അഭിനന്ദന പ്രവാഹമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആർത്തവ വേദനയായിട്ടും രാവിലെ വയറിൽ ഹോട്ട് ബാഗും വെച്ച് ഒരു ചൂട് കാപ്പിയും കുടിച്ചാണ് സൗഭാഗ്യ ജോലികൾ മുഴുവൻ ചെയ്തു തീർക്കുന്നത്. വളർത്തുമൃഗങ്ങളെ നോക്കുന്നതിനൊപ്പം വീട്ടിലെ തുണികൾ മുഴുവൻ അലക്കുന്നതും കാണാം. തുണികൾ വിരിക്കാനും മറ്റുമായി ഭർത്താവിൻ്റെയും മകളുടെയും സഹായവും ലഭിക്കുന്നതും വീഡിയോയിൽ നമുക്ക് വ്യക്തമായി കാണാം. എല്ലാ ജോലിയും പൂർത്തിയാക്കിയ ശേഷം വിശ്രമിക്കുന്നതോടെയാണ് സൗഭാഗ്യ വീഡിയോ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഒരു താരമായിരുന്നിട്ട് കൂടി ഈ ജോലികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നതിനാണ് ഈ അഭിനന്ദന പ്രവാഹം സൗഭാഗ്യയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പുറംജോലിക്ക് വേണമെങ്കിൽ ആളെ വെച്ച് ചെയ്യിക്കാം, എന്നാൽ യാതൊരു താരജാഡയുമില്ലാതെ ജോലികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന സൗഭാഗ്യയ്ക്ക് നാനാഭാഗത്തു നിന്നും അഭിനന്ദന പ്രവാഹമാണ്. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.